ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. അപ്പോൾ നമ്മുടെ ആറാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കാണിക്കുന്നത്. പക്ഷേ ഇത്രയും സിമ്പിളാണെങ്കിൽ പോലും നമുക്കിത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഈ വർക്ക് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ റൗണ്ട് സ്റ്റോൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഓവൽ ഷേപ്പിലോ ഗോബി ഷേപ്പിലോ ഉള്ള സ്റ്റോൺ എടുക്കണം. നമുക്ക് ഏതാണ് വാങ്ങാൻ കിട്ടുന്നത് നമുക്ക് ആ ഡ്രസ്സിന് അനുയോജ്യമായിട്ട് നമുക്ക് സ്റ്റോൺ വാങ്ങിയാൽ മതി. അപ്പോൾ പഠിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോൺ തന്നെ എടുത്താൽ മതി. അപ്പോൾ ആദ്യം ഞാൻ ഈ കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ല് വെക്കണത് നമ്മുടെ മറ്റേ ക്ലാസ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ കല്ല് ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഷുഗർ ബീഡ്സ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മൂന്ന് മുത്തെടുത്താൽ മതി. നാല് മുത്ത് അഞ്ച് മുത്തൊക്കെ എടുക്കുമ്പോൾ അത് നമുക്ക് ഇടയ്ക്ക് വെച്ച് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ട് തുന്നേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് മൂന്ന് മുത്ത് വെച്ചിട്ട് എടുത്തിട്ട് ഇതുപോലെ കുത്തി കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ റൗണ്ട് സ്റ്റോണിൻ്റെ ചുറ്റുമായിട്ട് ബീഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ സൂചി താഴെ നിന്ന് മുകളിലേക്ക് എടുത്തതിന് ശേഷം ഞങ്ങളുടെ വേറെ ഷേപ്പിലുള്ള, അതായത് ഞാനിപ്പോൾ ഒരു ഗോപി ഷേപ്പിലുള്ള സ്റ്റോൺ എടുത്തേക്കണത്, ഞങ്ങൾ മഴത്തുള്ളി പോലെയൊക്കെയുള്ള ഒരു സ്റ്റോൺ എടുത്തേക്കണത്. അപ്പോൾ അത് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് കുത്തി ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വേണം ഇതുപോലെ കുത്തിയെടുക്കാനായിട്ട്. അതിൻ്റെ അതിൻ്റെ അടുത്തൊന്നും കുത്തരുത്. കുത്താതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സൂചി കൊണ്ടുവന്ന് കുത്തിയതിന് ശേഷം ഇതുപോലെ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഡിസൈൻ്റെ ഷേപ്പ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ സൈഡിലായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു കല്ല് വെച്ചിട്ട് അതിൻ്റെ അടുത്ത് തന്നെ വെക്കാതെ ഈ ഒരു ഷേപ്പിൽ വേണം ആദ്യം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്തേക്കുന്ന സെയിം മെത്തേഡിൽ തന്നെ അടുത്ത കല്ലും വെച്ച് കൊടുക്കുക. അങ്ങനെ മൊത്തം ഇതിന് ചുറ്റുമായിട്ട് എട്ട് കല്ലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വർക്ക് ചെയ്യണ സമയത്ത് ഷോളിലാണെങ്കിലും ചുരിദാറിലാണെങ്കിലും ചെയ്യണ സമയത്ത് സ്കെയിൽ കൊണ്ടിട്ട് കറക്റ്റ് അടയാളപ്പെടുത്തുക. ഇപ്പോൾ പത്ത് സെൻറ്റിമീറ്ററിലാണ് ഞങ്ങൾ ഡോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അതിൻ്റെ അടിയിലേക്ക് ഒരു പത്ത് സെൻറ്റിമീറ്ററിൽ തന്നെ ഡോട്ട് ഇട്ടിട്ട് ആ ഡോട്ടിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഈ ഡിസൈൻ ചെയ്യാൻ നോക്കണം.
ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ നാല് കല്ല് വെച്ചതിന് ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇനി അടുത്ത കല്ലുകൾ വെച്ച് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ കല്ല് വെക്കണ സമയത്ത് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയത് എൻ്റെ ദുപ്പട്ടയിൽ കാണുന്ന ആ ഓവൽ ഷേപ്പിലുള്ള കല്ലായിരുന്നു. കുറച്ചും കൂടി ഇതിനേക്കാൾ ചെറിയ കല്ല് കുറച്ചും കൂടി ഭംഗിയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് ആ സ്റ്റോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് എന്ത് കളറാണ് വേണ്ടതെന്നുള്ളത് അയച്ചു തന്നാൽ ആ കളർ ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ റൗണ്ട് സ്റ്റോണിന് ചുറ്റും എട്ടെണ്ണമാണ് വെച്ചേക്കുന്നത്. എട്ട് കല്ല് വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ ആ ഡിസൈൻ ഫുള്ളായി കിട്ടും. അപ്പോൾ ഇതുവരെ നമ്മളുടെ ബീഡ്സ് വർക്കിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ആവാത്തവർ, ആഡ് ആവണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡാക്കാം. അപ്പോൾ നമുക്കിത് പത്ത് ക്ലാസ്സാണ് ഉള്ളത്. പത്ത് ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യണ രീതിയിൽ നമുക്ക് ചെയ്തു തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ചെയ്തേക്കണത് കല്ല് വെച്ച് ചുറ്റും ഷുഗർ ബീഡ്സ് വെച്ച് അതിനുശേഷം ഓവൽ ഷേപ്പിലോ മഴത്തുള്ളി ഷേപ്പിലോ ഉള്ള സ്റ്റോൺ ഇതുപോലെ ചുറ്റും വെച്ച് കൊടുക്കാം. അപ്പോൾ എട്ടെണ്ണമാണ് വെച്ചേക്കണത്. അതിനുശേഷം നമ്മൾ ബാക്ക് തിരിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്ത് നോക്കുന്നവർ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന എൻ്റെ ഫോൺ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യാം. ആ ഫോട്ടോ അയച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ കറക്ഷൻ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും ആ ഗ്രൂപ്പിൽ, അതായത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനും എളുപ്പമായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.